നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആ കുഴൽനാടൻ്റെ മുഖം നിയമസഭയിൽ കണ്ടാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഹാലിളകും. ഇത് നന്നായി അറിയുന്നയാളാണ് കേരളത്തിൻ്റെ സ്പീക്കർ. അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സഭയിൽ ഉന്നയിക്കാൻ അനുവാദം നൽകണമെന്ന് ഞാൻ താങ്കളോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ അഴിമതി താൻ നിയമസഭയിൽ ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞ് മാത്യു കുഴൽനാടൻ മൈക്ക് കയ്യിലെടുത്തു. എക്സാലോജിക്കിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയ മാത്യു കുഴൽനാടന് നേർക്ക് സ്പീക്കറുടെ ആക്രോശം. അതിനുള്ള അനുമതി ഞാൻ നൽകുന്നില്ല. ഉടൻ തന്നെ സ്പീക്കർ അലറുന്ന കാഴ്ച. മൈക്ക് ഓഫ് ചെയ്യൂ, ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ മൈക്ക് ഓഫ് ചെയ്യൂ. കേരള നിയമസഭയിലാണ് ഇത്തരം നാണംകെട്ട കാഴ്ചകൾ നമ്മൾ കാണുന്നത്. മാത്യു കുഴൽനാടൻ്റെ പ്രസംഗം മൈക്ക് ഓഫ് ചെയ്ത് തടസ്സപ്പെടുത്തിയ സ്പീക്കർ. ബജറ്റ് ചർച്ചയ്ക്കിടെ പ്രസംഗിക്കാൻ എഴുന്നേറ്റതായിരുന്നു മാത്യു കുഴൽനാടൻ. എന്നാൽ നേരത്തെ തന്നെ സ്പീക്കറോട് ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ അനുവാദം തേടിയിരുന്നു മാത്യു കുഴൽനാടൻ. സ്പീക്കർ എ എൻ ഷംസീറിനെ ഇതുപോലെ രോക്ഷാകുലനായി കണ്ടിട്ടില്ല. ഏതെങ്കിലും വിധത്തിൽ കുഴൽനാടൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ പിണറായി വിജയന് ഹാലിളകും. ഇത് മനസ്സിലാക്കിയ ഭരണപക്ഷ അംഗങ്ങൾ കുഴൽനാടനെതിരെ മുദ്രാവാക്യം വിളിച്ചു. പിന്നീട് മൈക്ക് ഓഫ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി. പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കർക്കെതിരെ മുദ്രാവാക്യം മുഴക്കി. എന്തു വന്നാലും വീണ വിജയനെതിരെയും പിണറായിക്കെതിരെയും സഭയിൽ ആക്ഷേപമുന്നയിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്പീക്കർ തുടർന്നു. അഴിമതി ആരോപണം ഉന്നയിക്കണമെങ്കിൽ രേഖകൾ ഹാജരാക്കണമെന്ന് മാത്യു കുഴൽനാടനോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ കുഴൽനാടൻ രേഖകളൊന്നും ഹാജരാക്കിയില്ല. അതുകൊണ്ട് ഇത്തരമൊരാരോപണം ഇവിടെ ഉന്നയിക്കാൻ അനുവദിക്കാൻ കഴിയില്ല. സോറി കുഴൽനാടൻ. ഇതായിരുന്നു ഷംസീറിന്റെ വിശദീകരണം. എം വിൻസെന്റ് അടക്കമുള്ള ചില പ്രതിപക്ഷ എം വിൻസെന്റ് അടക്കമുള്ള ചില പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കർക്കരികിലേക്കെത്തി. തുടർന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരണവുമായി എഴുന്നേറ്റു. എന്നാൽ അപ്പോഴേക്കും രോക്ഷാകുലനായ സ്പീക്കർ ഒന്നിനും അനുവദിച്ചില്ല. പിണറായി വിജയനെതിരെ ഒരുവിധ ആരോപണവും ഈ സഭയിൽ പാടില്ല എന്നതാണ് പൊതുവെ സ്പീക്കറുടെ നിലപാട്. സ്പീക്കർ നിയമസഭയിൽ അംഗങ്ങളുടെ അവകാശം തടയാൻ ശ്രമിച്ചു എന്ന കുഴൽനാടന്റെ ആരോപണം പിന്നീട് മാധ്യമപ്രവർത്തകർക്ക് മുന്നിലും അദ്ദേഹം ആവർത്തിച്ചു. ഒരു രേഖയും നൽകാതെയാണ് വി ഡി സതീശന് നേരെ പി വി അൻവർ ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന മാത്യു കുഴൽനാടന്റെ ചോദ്യത്തിന് സ്പീക്കർക്ക് ഉത്തരമില്ല. ബജറ്റിൽ പ്രസംഗിക്കാനായി എനിക്ക് അനുവദിച്ചു കിട്ടിയ സമയം എട്ട് മിനിറ്റായിരുന്നു. ആ എട്ട് മിനിറ്റിൽ മാസപ്പടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തെക്കുറിച്ച് സ്പീക്കർക്ക് നേരെ നോട്ടീസും നൽകിയിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട രേഖകൾ സഹിതം നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ള അനുമതിയാണ് താൻ തേടിയത്. രേഖകൾ സമർപ്പിക്കണമെന്ന് സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചതിനെ തുടർന്നാണ് ഞാൻ രേഖകൾ നൽകിയത്. എന്നിട്ടും സ്പീക്കർ വിഷയമുന്നയിക്കാൻ അനുവദിച്ചില്ല. മാത്യു കുഴൽനാടന്റെ പോരാട്ടം ഇന്ന് സഭയിൽ പ്രകമ്പനം സൃഷ്ടിച്ചു. പിണറായി വിജയനെതിരെ ഇനി സഭയിൽ ഏതു വിധത്തിലുള്ള പ്രതികരണത്തിനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്നതിൻ്റെ സൂചനകളാണ് ഇന്ന് കണ്ടത്.
പൊതുവെ പ്രതിപക്ഷത്ത് നിന്ന് മാത്യു കുഴൽനാടനാണ് ഏറ്റവും ശക്തമായ ആക്രമണങ്ങൾ പിണറായി വിജയനും വീണ വിജയനും നേർക്ക് എപ്പോഴും പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മാത്യു കുഴൽനാടന്റെ മുഖവെട്ടം കാണുമ്പോഴേ പിണറായി വിജയന് കലിയിളകും. മുമ്പൊരിക്കൽ വീണ വിജയനെതിരെ ആഞ്ഞടിച്ച കുഴൽനാടന് നേർക്ക് പിണറായി കുതിച്ചെത്തിയ കാഴ്ച കേരളം കണ്ടതാണ്. വീട്ടിലിരിക്കുന്നവരെക്കുറിച്ച് നിങ്ങൾ അനാവശ്യം പറയരുത് എന്നായിരുന്നു അന്ന് പിണറായി വിജയൻ കുഴൽനാടനോട് ആക്രോശിച്ചത്. വീണ വിജയനെതിരെയുള്ള തെളിവുകളും രേഖകളുമായി പിന്നീട് മാത്യു കുഴൽനാടൻ സഭയിലെത്തുന്നതും കേരളം കണ്ടു. മാസപ്പടി വിഷയത്തിൽ ഏറ്റവും ദുർഘടമായ ഘട്ടത്തിലൂടെയാണ് പിണറായി വിജയൻ ഇപ്പോൾ കടന്നുപോകുന്നത്. കേരള നിയമസഭയിൽ ഇനി പ്രതിപക്ഷം ആഞ്ഞടിക്കും എന്നതിന്റെ വ്യക്തമായ സൂചനകൾ കണ്ടു തുടങ്ങി. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് മൂന്ന് കേസുകളാണ് വിവിധ കോടതികൾ പരിഗണിച്ചത്. കർണാടക ഹൈക്കോടതി കേസ് വിധി പറയാൻ മാറ്റിവെച്ചു. എന്നാൽ കേരളത്തിന്റെ ഹൈക്കോടതിയിൽ നിന്ന് കെ എസ് ഐ ഡി സിക്ക് കിട്ടിയത് ആവോളം പ്രഹരങ്ങൾ. കൂടുതൽ വലിയ പാതാളക്കുഴിയിലേക്ക് ഓരോ ദിവസവും പതിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയനും കുടുംബവുമൊക്കെ. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇനി രൂക്ഷമായ ആക്രമണങ്ങൾക്കുള്ള ചിട്ടവട്ടം കൂട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് കുഴൽനാടൻ സഭയിൽ കസറുക മാത്രമല്ല, പിണറായി വിജയനെയും സ്പീക്കറെയുമൊക്കെ എടുത്ത് പാതാളക്കുഴിയിൽ ഇട്ട കാഴ്ച. News desk Malayalivartha Inside.